നമ്മുടെ സുരേഷ് സാർ ഇവിടെ ഉണ്ട്.
നമസ്കാരം സാർ.
അക്ഷർധാം ടെമ്പിൾ അറ്റാക്ക്, അത് ഓർമ്മ വരുന്നു.
എനിക്ക് ഓർമ്മ വരുന്ന എൻ്റെ സർവീസിലെ ഒരു മുഖ്യമായിട്ടുള്ളൊരു ഘടകമെന്ന് പറയുന്നത്, ഞാൻ 90-ൽ എൻറോൾമെൻറ്റായി, 2020-ൽ ഞാൻ റിട്ടയർഡായി. 30 വർഷം സൈന്യത്തിൽ സേവനം ചെയ്തു. 2000-ൽ ഞാൻ NSGയിൽ എൻ്റെ ഒരു ഡെപ്യൂട്ടേഷന് വേണ്ടി NSGയിൽ ട്രെയിനിങ്ങിന് പോയിരുന്നു. അവിടെ വെച്ച് 2002 സെപ്റ്റംബർ 24-ാം തീയതി അക്ഷർധാം ടെമ്പിളിൻ്റെ അറ്റാക്ക് എല്ലാവരും അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. ആ ഓപ്പറേഷനിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചു. അതിൽ 6 നമ്പർ ഹിറ്റ് നമ്പർ 6-ലായിരുന്നു എൻ്റെ ഡ്യൂട്ടി. എൻ്റെ പേര് തന്നെയുള്ള സുരേഷ് ചന്ദ് യാദവ് എന്ന് പറയുന്ന ഒരു സുബേദാർ സാബുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് അദ്ദേഹം ഈ ഉഗ്രവാദിയുടെ വെടിയേറ്റ് അദ്ദേഹത്തിൻ്റെ തലയ്ക്കാണ് വെടിയേറ്റ് മരിക്കുകയുണ്ടായി. അപ്പോൾ അവിടെ ബാക്കി ഹിറ്റിലുണ്ടായിരുന്നവരെല്ലാവരും എൻ്റെ പേര് അവിടെ എടുത്തു പറഞ്ഞത്, സുരേഷിന് വെടിയേറ്റു വെടിയേറ്റു എന്ന് പറഞ്ഞു. ആക്ച്വലി സംഭവിച്ചതെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മെഗ്സിൻ തീർന്നിട്ട് മെഗ്സിൻ തിരിച്ചെടുക്കാനായിട്ട് റിട്ടേൺ പോകുമ്പോൾ ഈ ഉഗ്രവാദികൾ അവിടെ ഒരു അശോകമരം ഉണ്ടായിരുന്നു. ഈ അശോകമരം രണ്ട് ബ്രാഞ്ചസായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ ഇവരിങ്ങനെ മുകളിൽ കയറിയിരുന്ന് ഇദ്ദേഹം തിരിച്ചു വരുമ്പോൾ ഷൂട്ട് ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഹെൽമെറ്റ് തുളച്ചാണ് അദ്ദേഹത്തിന് ഹെഡിൽ ഇഞ്ചുറി ആയത്. അങ്ങനെ അദ്ദേഹം സ്പോട്ടിൽ ഡെഡ് ആവുകയായിരുന്നു. ഞങ്ങൾ പോയ ടീമിൽ ആ ഫ്ലൈറ്റിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി തിരിച്ച് യൂണിറ്റിൽ കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്കുണ്ടായി. അത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്.
അദ്ദേഹം പറഞ്ഞ പോലെ ഒരുപാട് ധീര ജവാന്മാർ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ത്യാഗം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വാർ ഫ്രണ്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ സോൺ എന്ന് പറയുമ്പോഴത്തേക്കും ശരിക്കും സാറിൻ്റെ മനസ്സിൽ എന്തായിരിക്കും, അതാണ് ചോദിക്കാൻ.
ആ സമയത്ത് നമുക്ക് നമ്മളെ ഓപ്പറേഷൻ നമ്മുടെ ഹിറ്റിലേക്ക് നമ്മളെ പറഞ്ഞു വിടുമ്പോൾ നമ്മൾ നമ്മുടെ ഫാമിലിയോ മറ്റൊന്നും നമ്മൾ ആലോചിക്കാറില്ല. അന്ന് ഞാൻ എൻ്റെ ഫാമിലി ഈ മാനേശ്വർ എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു. മകൻ അന്ന് 1.5 വയസ്സ് പ്രായം. ഞങ്ങൾക്ക് പെട്ടെന്നാണ് ഈ ഇൻഫർമേഷൻ കിട്ടുന്നത്, ഇതുപോലെ അക്ഷർധാം ടെമ്പിളിൽ മിലിറ്റൻസ് അറ്റാക്ക് ഉണ്ടായി, പെട്ടെന്ന് തന്നെ ഓപ്പറേഷന് NSG തയ്യാറാവണമെന്ന് പറഞ്ഞ് നമ്മൾക്ക് മെസ്സേജ് വന്നു. സെക്ടർ കമാൻഡർ പെട്ടെന്ന് തന്നെ 51 SAGയിലായിരുന്നു ഞാൻ സർവീസ് ചെയ്തിരുന്നത്. അവിടെ SAGയിലേക്ക് മെസ്സേജ് വന്നു. വിത്തിൻ 20 മിനിറ്റ്സിൽ ഞങ്ങൾ എയർപോർട്ടിൽ എത്തണമെന്നായിരുന്നു ഞങ്ങൾക്കുള്ള ഓർഡർ. 20 മിനിറ്റ്സിൽ അതിനുള്ള സംവിധാനമെല്ലാം അന്ന് ഒരുക്കി തരികയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ഓപ്പറേഷൻ എപ്പോൾ നമുക്ക് ലോഞ്ച് ചെയ്യണോ ആ സമയത്ത് തന്നെ എയർപോർട്ടിൽ നമ്മുടെ ഫ്ലൈറ്റും എല്ലാം റെഡിയായിട്ടുണ്ടാകും. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് ടേക്ക് ഓഫായി ഗാന്ധിനഗറിലെത്തുകയും ഗാന്ധിനഗറിൽ നിന്ന് ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യും. അതായത് അക്ഷർധാം ടെമ്പിൾ നിൽക്കുന്നത് 90 ഏക്കർ വിസ്തൃതിയിലുള്ള ഭൂമിയിലാണ്. ഏകദേശം 1000-ഓളം റൂംസുകളും പിന്നെ പരിക്രമയും ഇങ്ങനെ ചേർന്ന് വളരെ വിപുലമായിട്ടുള്ള ഒരു സംവിധാനമാണ്. അവിടെ പോയിട്ടുള്ളവർക്കത് കണ്ടാൽ മനസ്സിലാവും എങ്ങനെയുണ്ടെന്ന്. ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ വളരെ എൻജോർഡായിട്ട് ഏകദേശം ഒരു 45ഓളം ആൾക്കാർ മരിക്കുകയും 500ഓളം ആൾക്കാർ വൂണ്ടഡായിട്ട് കിടക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷനിൽ അവിടെ റിസ്ക് ഇങ്ങനെ അവരെ ഇവാക്യുവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആംബുലൻസ് ഏകദേശം ഒരു 100ഓളം ആംബുലൻസ് അവിടെ ഇങ്ങനെ ആൾക്കാരെ ഇവാക്യുവേറ്റ് ചെയ്യാനായിട്ട് വന്നുകൊണ്ടേയിരുന്നു. ആ ഒരു സിറ്റുവേഷനിലാണ് ഞങ്ങൾ ചെല്ലുന്നതും. പെട്ടെന്ന് പ്ലാൻ രാത്രിയിൽ തന്നെ ഓപ്പറേഷൻ നടത്തണമെന്നും അതിനുള്ളിൽ BSF മറ്റ് പോലീസ് ഫോഴ്സ് എല്ലാം തന്നെ ചുറ്റുവട്ടമെല്ലാം വളഞ്ഞ് നമുക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഓപ്പറേഷൻ ലോഞ്ച് ചെയ്ത് അതായത് വെളുപ്പിനെ 5 മണിയായപ്പോഴാണ് നമ്മുടെ ഓപ്പറേഷൻ ആ 2 മിലിറ്റൻസിനെയും നമ്മൾ ഷൂട്ട് ഡൗൺ ചെയ്തിട്ട് ഓപ്പറേഷൻ കംപ്ലീറ്റ് ആയത്. ആ സമയത്ത് നമ്മുടെ ജോഷി എന്ന് പറയുന്ന ഒരു മേജർ സാബ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് വൂണ്ടഡായി, അതായത് ഗ്രനേഡിൻ്റെ ഷെല്ലാക്രമണത്തിൽ ഇതിൽ. പിന്നെ വേറെ ഒരു ഹിന്ദി നോർത്ത് ഇന്ത്യൻ ഒരാൾ, അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് പുറയിൽ ഈ പെടലിക്ക് വെടിയേറ്റ് അദ്ദേഹം ഏകദേശം 2 വർഷത്തോളം കോമ സ്റ്റേജിലായിരുന്നു. പിന്നെ അങ്ങനെ കുറേ പേർക്ക് ഇഞ്ചേർഡൊക്കെ ആയി. ഞങ്ങൾ ആ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 6-7 മണിയാകുമ്പോൾ ഞങ്ങൾ വീണ്ടും തിരിച്ചു വന്നു. ആ തിരിച്ചു വരുന്ന ഫ്ലൈറ്റിൽ തന്നെ ഈ സുരേഷ് ചന്ദ് യാദവ് സാബിനെയും കൂടെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ബോഡി കൂടാണ് തിരിച്ചു കൊണ്ടുപോയത്.
സുരേഷ് സാർ, ഈ അക്ഷർധാം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് അതിൽ അക്ഷരം എന്നുള്ളത് ഞാനിങ്ങനെ ഓർക്കണം. അക്ഷരം എന്ന് പറയുന്നത് ഒരിക്കലും മരിക്കാത്തത്, അനശ്വരം എന്നർത്ഥമാണ് അക്ഷരം എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള ഈ പോരാട്ടം, അതിൽ ഒരിക്കലും ആ ഒരു എനർജിയിലും ആ ഒരു മനസ്സിൻ്റെ ആ കെട്ടുറപ്പിലും ഒരിക്കലും ഒരു വിട്ടുവീഴ്ച ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സുരേഷ് ജിയുടെ എക്സ്പീരിയൻസ് തെളിയിക്കുന്നത്. അപ്പോൾ വലിയൊരു സല്യൂട്ട് സുരേഷ് സാറിന്.
ഞാൻ വളരെയധികം ആരാധിക്കുന്ന ബഹുമാനിക്കുന്നവരാണ് പട്ടാളക്കാരെയും കർഷകരെയും. ജയ് ജവാൻ ജയ് കിസാൻ എന്ന് കേട്ടിട്ടില്ലേ? അപ്പം ഇന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും ഞാൻ കാലുതൊട്ട് നമസ്കരിക്കുകയാണ്.